ഈ നാടിൻ അപമാനം, ഈ നാടിൻ അപമാനം, ഈ നാടിൻ അപമാനം, ഞങ്ങൾ നാടിന്റെ അപമാനം, ഞങ്ങൾ നാടിന്റെ അപമാനം, ഞങ്ങൾ നാടിന്റെ അപമാനം. മലപ്പുറത്തെ മനുഷ്യരെ
ജാതി തിരിച്ചും മതം തിരിച്ചും
നാണം കെട്ട CPM, നിങ്ങൾ നാടിന്റെ അപമാനം. നിങ്ങൾ ചെയ്യുന്നു
ജാതി തിരിച്ച് മതം തിരിച്ച്
വർഗീയതകൾ പാടി നടക്കും, വർഗീയതകൾ പാടി നടക്കും.
RSS പുലമ്പും പോലെ, RSS പുലമ്പും പോലെ, RSS പുലമ്പും പോലെ, RSS പുലമ്പും പോലെ.
സിന്ദാബാദ്,
ഫ്രറ്റേണിറ്റി സിന്ദാബാദ്,
ഫ്രറ്റേണിറ്റി സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
CPM പിണറായിയും CPM പിണറായിയും
RSSന് കുഴലൂതുന്നു,
RSS ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന
നാടിൻ അപമാനം,
നിങ്ങൾ ഈ നാടിന്റെ അപമാനം.
ഇൻകുലാബ് സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി, ഫ്രറ്റേണിറ്റി.
തുറന്നു കിടക്കുന്ന ഒരു ശ്മശാനം പോലെ വിജനമായി കിടക്കുന്ന ഒരുപാട് സ്വതന്ത്ര സമര സേനാനികളുടെ രക്തസാക്ഷിത്വമുള്ള അവരുടെ അടയാളങ്ങളുള്ള മണ്ണാണ്.
നേടാമെന്ന് വ്യാമോഹിക്കേണ്ട കേട്ടോ എന്ന്. അങ്ങനെ ഹിന്ദു വോട്ടിന് വേണ്ടി തർക്കിക്കുന്ന പ്രസ്ഥാനങ്ങളായി.